നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. delhi സ്ഫോടനക്കേസിലെ ഡോക്ടർമാരെക്കുറിച്ചുള്ള വാർത്തകൾ അത്യന്തം ഞെട്ടിപ്പിക്കുന്നതാണ്. ഡോക്ടർമാരുടെ സംഘം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ വീണ്ടെടുത്ത് അവയിലെ നശിപ്പിക്കപ്പെട്ട ഡേറ്റകൾ പരിശോധിച്ചപ്പോഴാണ് അന്വേഷണ സംഘം വീണ്ടും നടുങ്ങുന്നത്. ഇവരുടെ ഫോണുകളിൽ ഡൽഹിയിലെ മതസ്ഥലങ്ങളുടെയും തിരക്കേറിയ മാർക്കറ്റുകളുടെയും ഒക്കെ വീഡിയോകൾ, മസൂദ് അസറിൻ്റെ വിഷലിപ്തമായ പ്രസംഗങ്ങൾ. delhi സ്ഫോടനത്തിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ തീവ്രവാദികളുടെ ഫോണുകൾ അധികൃതർ പരിശോധിച്ചപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്ഫോടനാത്മകമായ പല വെളിപ്പെടുത്തലുകളും അന്വേഷണ ഏജൻസി പുറത്തേക്ക് വിടുന്നു. കുറ്റകരമായ നിരവധി വീഡിയോകൾ, ഓഡിയോ ഫയലുകൾ എന്നിവ അധികൃതർ കണ്ടെടുത്തു. പുൽവാമയിലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ ഗനായ്, അനന്ത്നാഗിലെ ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തൽ, ലക്നൌവിലെ ഡോക്ടർ ഷഹീൻ ഷഹീദ്, ഷോപ്പിയാനയിലെ മുഫ്തി ഇർഫാൻ അഹമ്മദ് വഗായ് എന്നിവരുടെ ഫോണുകളിൽ നിന്ന് വീണ്ടെടുത്ത ഡേറ്റയിൽ നിന്നാണ് ശക്തമായ തെളിവുകൾ ലഭിക്കുന്നത്. ഇവരുടെ ഫോണുകളിൽ നിന്ന് കണ്ടെടുത്ത ഈ തെളിവുകൾ രാജ്യതലസ്ഥാനത്ത് നടന്ന ഭീകരാക്രമണത്തിൽ പ്രധാന പങ്ക് ഇവർ വഹിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ്. ഡോക്ടർ മുസമ്മിൽ ഷക്കീലിൻ്റെ ഫോണിൽ നിന്ന് ഏകദേശം ഇരുന്നൂറോളം വീഡിയോകൾ കണ്ടെടുത്തു. ഇവയൊക്കെ വിഷലിപ്തമായ വീഡിയോകൾ എന്നാണ് അന്വേഷണ സംഘം വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ, അസ്ഗർ, ജെയ്ഷെ കമാൻഡർമാർ, I എസുമായി ബന്ധപ്പെട്ട നിരവധി ഭീകരർ എന്നിവരുടെ വിഷം നിറഞ്ഞ പ്രസംഗങ്ങളുടെ ഓഡിയോ, വീഡിയോ റെക്കോർഡിങ്ങുകൾ മുസമ്മിലിന്റെ ഫോണിൽ നിന്ന് വീണ്ടെടുത്തു. കണ്ടെടുത്ത വീഡിയോകളിൽ എൺപതിലധികം വീഡിയോകൾ തീവ്രവാദ പരിശീലനം, ബോംബ് നിർമ്മാണത്തെക്കുറിച്ചുള്ള ഗവേഷണം, രാസപ്രവർത്തനങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളത്. delhi, Uttar Pradesh, Mumbai, മറ്റ് നിരവധി സംസ്ഥാനങ്ങളിലെ മതസ്ഥലങ്ങളുടെയും തിരക്കേറിയ മാർക്കറ്റുകളുടെയും നിരവധി വീഡിയോകൾ. ദേശീയ തലസ്ഥാനത്തെ പല സ്ഥലങ്ങളിലും ബോംബ് സ്ഫോടനം നടത്താൻ തീവ്രവാദികൾ പദ്ധതിയിട്ടിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ വീഡിയോകൾ. ഫരീദാബാദിലെ അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ സീനിയർ ഡോക്ടറായി ഡോക്ടർ മുസമ്മിൽ ജോലി ചെയ്തിരുന്നു. delhi സ്ഫോടനത്തിന്റെ പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാളാണ് ഡോക്ടർ മുസമ്മിൽ. അൽഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർ മുസമ്മിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന കെട്ടിടങ്ങളിൽ നിന്നും ഇയാൾ ഉപയോഗിച്ചിരുന്ന കാറുകളിൽ നിന്നുമാണ് ഈ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാമോളം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്. അൽഫലാഹ് സർവകലാശാല സ്ഥാപകനുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിശക്തമായ തലത്തിൽ അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പതിനാല് ദിവസ റിമാൻഡിലാണ് അഹമ്മദ് സിദ്ദിഖി. സർവകലാശാലയിൽ നിന്ന് അനധികൃതമായി പിരിച്ചെടുത്ത നാനൂറ്റി പതിനഞ്ച് കോടി രൂപയോളം ഇയാളുടെ കുടുംബ കമ്പനി അക്കൗണ്ടുകളിലേക്ക് വകമാറ്റിയിരുന്നു. തീവ്രവാദ ഫണ്ടിങ്ങുകളിൽ ഇയാൾ ഇടപെട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്.
വിദേശത്ത് വേരുകളുള്ള തീവ്രവാദ സംഘടനയുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഡോക്ടർ മുസമ്മിലും ഡോക്ടർ ഉമറും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുർക്കിയിൽ വെച്ച് സിറിയൻ ഐസിസ് തീവ്രവാദ കമാൻഡറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകളും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഒരു ജെയ്ഷെ കമാൻഡർ രൂപീകരിച്ച യോഗത്തിൽ ബോംബ് നിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നു. ബോംബ് നിർമ്മാണത്തിൽ സിറിയൻ കമാൻഡർ ഡോക്ടർമാരെ സഹായിച്ചു എന്നതിന്റെ തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചു. delhi സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൻസാർ ഗസ്വത്തുൽ ഹിന്ദുമായുള്ള ബന്ധത്തെക്കുറിച്ചും വിശദമായ അന്വേഷണം തുടരുന്നു. ഈ തീവ്രവാദ സംഘടനയുമായി അൽഫലാഹ് ഡോക്ടർമാർ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട എ ജി യു എച്ച് അംഗം ഹാഫിസ് മുസമ്മിൽ താന്ത്രേ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ സുഹൃത്തായിരുന്നുവെന്ന് എൻ ഐ എ സ്ഥിരീകരിക്കുന്നു. ഷോപ്പിയാനിലെ മതപുരോഹിതനെക്കുറിച്ച് ഏറെ ദുരൂഹത ഉണർത്തുന്ന ഒട്ടനവധി വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു. മൗലവി ഇർഫാൻ അഹമ്മദ് വാഗെ, ഇമാം ഇർഫാൻ എന്നാണ് പ്രാദേശിക തലത്തിൽ ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ഒരു സാധാരണ ഇമാം എന്ന നിലയിൽ ആളുകളെ കൗൺസിലിംഗ് ചെയ്തും അവർക്ക് പ്രാർത്ഥനകൾ പറഞ്ഞുകൊടുത്തുമൊക്കെ ഇയാൾ പ്രദേശത്ത് ജീവിച്ചു. എന്നാൽ വലിയ തോതിൽ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടു പോന്നു. തന്റെ മുന്നിലേക്കെത്തുന്ന പ്രൊഫഷണലുകൾ, പ്രത്യേകിച്ച് എഞ്ചിനീയർമാർ, ഡോക്ടർമാർ തുടങ്ങിയവരോട് തീവ്രവാദ ആശയങ്ങൾ ഇയാൾ പങ്കുവയ്ക്കും. പിന്നീട് ജെയ്ഷെ മുഹമ്മദുമായുള്ള ബന്ധം ഉറപ്പിച്ചു കൊടുക്കും. തീവ്രവാദ സംഘടനയുടെ കണ്ണികളാക്കുകയാണ് ഇയാളുടെ പ്രധാന ദൗത്യം. മുസമ്മിൽ വഴിയാണ് ഈ ഇമാം A G U H Jaish Mohammed കമാൻഡർമാരുമായി ബന്ധപ്പെട്ടത്. ജമ്മു കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിച്ചിരുന്നു ഇമാം. മുസമ്മിൽ വഴി പിന്നീട് ഈ ഇമാം ഡോക്ടർ ഉമർ നബിയെയും മറ്റു ഡോക്ടർമാരെയും ഒക്കെ ഗൂഢാലോചനയ്ക്ക് വേണ്ടി ഒരൊറ്റ ചരടിൽ കോർത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മുസമ്മിൽ ഇമാമുമായി ബന്ധപ്പെടുന്നത്. എ ജി യു എച്ച് ഉന്നത കമാൻഡർമാരായ ഖാസി ഖാലിദ്, മൻസൂർ ഖാഷിം എന്നിവരുടെ പേരുകൾ ഇമാമിനോട് വെളിപ്പെടുത്തി. തുടർന്ന് മുസമ്മിലിനേക്കാൾ വലിയ തീവ്രവാദ ആസൂത്രകനായി ഇമാം മാറി. ചെങ്കോട്ട സ്ഫോടനക്കേസിലെ പ്രതികളുമായി ബന്ധപ്പെട്ട ഇത്തരം വിവരങ്ങൾ രാജ്യം അതീവ ജാഗ്രതയോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. ജെയ്ഷെ മുഹമ്മദിലെ ഒരു ഭീകരൻ ബോംബ് നിർമ്മാണ വീഡിയോകൾ ഇവരിൽ ഒരു ഡോക്ടർക്ക് അയച്ചു കൊടുത്തുവെന്ന് ഫോണുകൾ പരിശോധിച്ചപ്പോൾ ബോധ്യമായി. ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച ബോംബ് നിർമ്മിച്ചത് ജെയ്ഷെ മുഹമ്മദിലെ ഭീകരൻ അയച്ചുകൊടുത്ത ബോംബ് നിർമ്മാണ വിദ്യ അനുസരിച്ചാണ് എന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിലെ ഹൻസുള്ള എന്നറിയപ്പെടുന്ന ഭീകരനാണ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ട പ്രതികളിൽ ഒരാളായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന് വീഡിയോകൾ അയച്ചു കൊടുത്തത്. ഒക്ടോബറിൽ ജമ്മു കാശ്മീരിലെ നൌഗാമിൽ കാണപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകളിൽ കമാൻഡർ ഹൻസുള്ള ഫായ് എന്നെഴുതിയിരുന്നു. ഈ പോസ്റ്ററുകളാണ് ഭീകരവാദ അന്വേഷണത്തിലേക്ക് നയിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനക്കേസ് അന്വേഷിക്കുന്ന സംഘം ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ തന്നെയുള്ള ഇമാം ഇർഫാൻ പിന്നീട് ഹൻസുള്ള ഇമാം ഇർഫാൻ അഹമ്മദ് വഴിയാണ് മുസമ്മിൽ ഷക്കീലിനെ ബന്ധപ്പെടുന്നത്. ഡോക്ടർമാരെ തീവ്രവാദ ആശയങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇവർ ടീമായി പിന്നീട് പ്രവർത്തിച്ചു. ഡോക്ടർമാരെ തീവ്രവാദത്തിലെത്തിക്കുകയും വൈറ്റ് കോളർ ഭീകര മോഡ്യൂൾ രൂപീകരിക്കുകയും ചെയ്തതിന് പിന്നിൽ പ്രവർത്തിച്ചത് മൗലവി ഇർഫാൻ അഹമ്മദാണ് എന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നു. ഫരീദാബാദിലെ അൽ ഫലാഖ് സർവകലാശാലയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ മുസമ്മിൽ തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായി ഇമാം ഇർഫാനുമായി ബന്ധപ്പെടുന്നു. ഇയാൾ വഴിയാണ് പിന്നീട് ജെയ്ഷെ മുഹമ്മദിലേക്കും തീവ്രവാദ സംഘടനയുടെ വൈറ്റ് കോളർ മോഡ്യൂളുകളിലേക്കുമൊക്കെ ഇരുവരും തങ്ങളുടെ ഗൂഢാലോചനയും ആസൂത്രണവും പടർത്തുന്നത്. മുസമ്മിൽ ഷക്കീൽ തന്നെയാണ് സർവകലാശാലയിലെ മറ്റ് സമാന ചിന്താഗതിക്കാരായ ഡോക്ടർമാരെ സംഘടിപ്പിക്കുന്നത്. പിന്നീട് ഇമാം ഇർഫാനുമായി ഇവരെ ബന്ധപ്പെടുത്തുന്നു. സ്ഫോടനം ആസൂത്രണം ചെയ്തവർക്കൊക്കെ അഫ്ഗാനിൽ പരിശീലനം ലഭിച്ചിരുന്നു എന്ന് അന്വേഷണ സംഘം ഇപ്പോൾ ഉറപ്പിക്കുന്നു. ഷക്കീൽ തുർക്കി വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതിന്റെ സൂചനകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. നേരത്തെ തുർക്കിയിലെത്തി എങ്കിലും അഫ്ഗാനിസ്ഥാനിലേക്ക് കടക്കാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നായിരുന്നു അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരം. ഡോക്ടർ മോഡ്യൂളുകളിൽ ഉൾപ്പെട്ടവർ മാസങ്ങളായി ദേശീയ തലസ്ഥാനത്ത് ആക്രമണം ആസൂത്രണം ചെയ്തു. delhi, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലെ ഉന്നത പ്രദേശങ്ങൾ ഇവർ ലക്ഷ്യമിട്ടു. ഇരുന്നൂറ് ശക്തമായ ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ സംഘം തയ്യാറാക്കിയിരുന്നു. ചെങ്കോട്ടയിൽ ആക്രമണം നടത്തിയ ഡോക്ടർ ഉമർ നബി മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് തുർക്കി സന്ദർശിച്ചത്. ഉമറിന്റെ യാത്രാ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ തുർക്കി സന്ദർശനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മറ്റ് രണ്ടു പേർക്കൊപ്പം ഉമറിന്റെ തുർക്കി യാത്ര. മുസാഫർ അഹമ്മദ് റാത്തർ, ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്നിവർക്കൊപ്പമാണ് ഡോക്ടർ ഉമർ തുർക്കിയിലേക്ക് യാത്ര പോയത്. പിന്നീട് രണ്ടാഴ്ചയോളം ഇവർ തുർക്കിയിൽ തങ്ങി. തുർക്കി സന്ദർശനത്തിനിടയിൽ ഏകദേശം പതിനാല് പേരുമായി മൂവർ സംഘം കൂടിക്കാഴ്ച നടത്തി. തുർക്കി അങ്കാറയിൽ നിന്നുള്ള ഉക്കാസ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർമാരുടെയും ജെയ്ഷെയുടെയും അൻസാറിന്റെയും ഇടനിലക്കാരനായി പ്രവർത്തിച്ചു. ഇക്കാര്യവും അന്വേഷണ ഏജൻസികൾ സ്ഥിരീകരിക്കുന്നു. ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് കൂടുതൽ നടുക്കുന്ന തെളിവുകൾ. അതിലപ്പുറം വൈറ്റ് കോളർ ഭീകര മോഡ്യൂളിനെ പൂർണ്ണമായി വേരോടെ പിഴുതെടുക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ശക്തമായ തലം. News desk Malayalivartha Inside.